കേരള നവോത്ഥാന സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ മൂന്ന് വക്കം അബ്ദുൽ ഖാദർമാരുണ്ട്. ആരാണ് വക്കം അബ്ദുൽ ഖാദർ എന്ന് ചോദിച്ചാൽ പലർക്കും ഒരു മറുപടി മാത്രമാണ് ഉണ്ടാവുക, വക്കം അബ്ദുൽ ഖാദർ മൗലവി. എന്നാൽ അതല്ല ശരി. മൂന്ന് പ്രഗത്ഭരും പ്രശസ്തരുമായ വക്കം അബ്ദുൽ ഖാദർമാരുണ്ട്. ഒന്ന് നമുക്കെല്ലാം സുപരിചിതമായ വക്കം അബ്ദുൽ ഖാദർ മൗലവി തന്നെ. കേരള മുസ്ലിം നവോത്ഥാന ചരിത്രത്തിന്റെ മുന്നിൽ നടന്ന പരിഷ്കർത്താവും സ്വാതന്ത്ര്യ സമര സേനാനിയും പത്രപ്രവർത്തകനും പബ്ലിഷറും ഒക്കെയായിരുന്നു വക്കം അബ്ദുൽ ഖാദർ മൗലവി. സ്വദേശാഭിമാനി പത്രത്തിന്റെ ഉടമ അദ്ദേഹമാണെന്നും നമുക്കറിയാം. ഇനി രണ്ടാമതൊരു വക്കം അബ്ദുൽ ഖാദറുണ്ട്, INA hero Vakkom Abdul Khader. കേരളത്തിന്റെ ഭഗത് സിംഗ് എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ തന്നെ വേറിട്ട വഴി സ്വീകരിച്ച സുഭാഷ് ചന്ദ്രബോസിന്റെ ഏറ്റവും അടുത്ത അനുയായിയായിരുന്നു അദ്ദേഹം. സുഭാഷ് ചന്ദ്രബോസ് സ്ഥാപിച്ച സായുധ വിഭാഗമായ INA, Indian national ആർമിയിലെ പരിശീലനം ലഭിച്ച ഒരു ഭടൻ, ഒരു പോരാളി, അതായിരുന്നു INA Abdul Khader. Subhash Chandrabose അദ്ദേഹത്തിന്റെ INAയുടെ ഏറ്റവും പ്രധാന ഓപ്പറേഷനുകൾക്ക് തിരഞ്ഞെടുത്ത 5 വ്യക്തികളിൽ ഒരാളായിരുന്നു അബ്ദുൽ ഖാദർ. അദ്ദേഹം മലേഷ്യയിലാണ് ഉണ്ടായിരുന്നത്. മലേഷ്യയിൽ INAക്ക് സൈനിക പരിശീലന ക്യാമ്പുകളുണ്ടായിരുന്നു. ജപ്പാന്റെ സഹായത്തോടുകൂടി ഇന്ത്യയെ സ്വതന്ത്രമാക്കുക, ബ്രിട്ടീഷുകാരെ തോൽപ്പിച്ച് സ്വതന്ത്രമാക്കുക എന്നതായിരുന്നു സുഭാഷ് ചന്ദ്രബോസിന്റെ പദ്ധതി എന്ന് പറയുന്നത്. ഈ ആവശ്യാർത്ഥം ബ്രിട്ടീഷ് സൈനിക രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ഈ INAയുടെ ചാവേർ പടയിലെ അംഗമായിരുന്നു വക്കം അബ്ദുൽ ഖാദർ. അവർ മലേഷ്യയിൽ നിന്ന് ജപ്പാൻ നിർമ്മിത അന്തർവാഹിനി കപ്പലിൽ കേരളത്തിലേക്ക് പുറപ്പെട്ടു. 5 പേരുണ്ടായിരുന്നു. മലപ്പുറം ജില്ലയിലെ തവനൂർ കടപ്പുറത്താണ് അവർ ഇറങ്ങിയത്. പക്ഷേ ചില ഒറ്റുകാരുടെ സഹായത്താൽ ബ്രിട്ടീഷുകാർ അവരെ പിടികൂടി. പിടികൂടുമ്പോൾ അബ്ദുൽ ഖാദറിന് 21 വയസ്സാണ് ഉണ്ടായിരുന്നത്. ജപ്പാന്റെ സഹായത്തോടെ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം അട്ടിമറിക്കാൻ ഗൂഢാലോചന നടത്തി എന്ന പേരിൽ രാജ്യദ്രോഹം കുറ്റം ചുമത്തി 5 വർഷം അദ്ദേഹത്തെ കൂട്ടാളികളെയും കഠിന തടവിന് വിധിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ 26-ാമത്തെ വയസ്സിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ബ്രിട്ടീഷ് സർക്കാർ വക്കം അബ്ദുൽ ഖാദറിനെ തൂക്കിലേറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. ഇദ്ദേഹമാണ് രണ്ടാമത്തെ വക്കം ഖാദർ. ഇനി മൂന്നാമതൊരു വക്കം അബ്ദുൽ ഖാദർ കൂടിയും കേരള ചരിത്രത്തിലുണ്ട്. നാം നേരത്തെ പറഞ്ഞ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ മകൻ തന്നെയാണത്. ജൂനിയർ വക്കം അബ്ദുൽ ഖാദർ എന്ന് അദ്ദേഹം അറിയപ്പെടും.
സാഹിത്യ സാംസ്കാരിക രംഗത്ത് സ്വന്തമായി മേൽവിലാസമുള്ള ഒരു എഴുത്തുകാരനും ഗ്രന്ഥകാരനുമായിരുന്നു വക്കം അബ്ദുൽ ഖാദർ ജൂനിയർ. 20ഓളം പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതിലധികവും കേരള സാഹിത്യത്തിലെ നിരൂപണങ്ങളും പഠനങ്ങളുമാണ്. ബഹുഭാഷാ പണ്ഡിതൻ കൂടിയായിരുന്നു അദ്ദേഹം. അറബി, ഇംഗ്ലീഷ്, ഉറുദു, സംസ്കൃതം, പേർഷ്യ എന്നീ ഭാഷകളെല്ലാം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത പ്രസിദ്ധമായ ഗ്രന്ഥങ്ങൾ അദ്ദേഹം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സ്ഥാപിച്ച അൽ അമീൻ പത്രത്തിലെ ലേഖകൻ കൂടിയായിരുന്നു വക്കം അബ്ദുൽ ഖാദർ ജൂനിയർ. നമുക്കറിയാം, സ്വദേശാഭിമാനി പ്രസ് ഭരണകൂടത്തിനെതിരെ ലേഖനങ്ങളും റിപ്പോർട്ടുകളും എഴുതിയതിന്റെ പേരിൽ തിരുവിതാംകൂർ രാജാവ് സ്വദേശാഭിമാനിയുടെ പ്രസ് കണ്ടുകെട്ടിയിരുന്നു. പിന്നീട് രാജ്യം സ്വതന്ത്രമായി, കേരള പിറവി ഉണ്ടായി. അങ്ങനെ ആദ്യത്തെ ജനാധിപത്യത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിസഭ EMSന്റെ നേതൃത്വത്തിൽ അധികാരമേറ്റപ്പോൾ അന്ന് പിടിച്ചെടുത്ത സ്വദേശാഭിമാനിയുടെ പ്രസ് തിരിച്ചു നൽകുകയുണ്ടായി. അന്നത് ഏറ്റുവാങ്ങിയത് വക്കം അബ്ദുൽ ഖാദർ ജൂനിയർ ആയിരുന്നു. ഇങ്ങനെ മൂന്ന് വക്കം അബ്ദുൽ ഖാദർമാർ കേരള ചരിത്രത്തിലുണ്ട്.